അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബു അരീക്കോട് മരണപ്പെട്ടു. ഈ വാർത്ത ആദ്യമായി കാണുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ്. കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം വ്യക്തിപരമായി ബന്ധമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. മുമ്പൊരിക്കൽ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം വല്ലപ്പോഴുമൊക്കെ സംസാരിക്കാറുണ്ടായിരുന്ന ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ. അയാൾ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ ഞെട്ടലുണ്ടായി. എന്നാൽ ആത്മഹത്യ ചെയ്തതാണ് എന്ന വാർത്ത പിന്നീടറിഞ്ഞു. അതറിഞ്ഞപ്പോൾ ഞെട്ടലും അത്ഭുതവുമാണ് തോന്നിയത്. ഞാൻ മനസ്സിലാക്കിയ അബു അരീക്കോട് നല്ലൊരു നിലപാടുള്ള, വിശ്വസിക്കുന്ന ആദർശം തുറന്നു പറയാൻ ധൈര്യമുള്ള, തൻ്റേടവും മനക്കരുത്തുമൊക്കെയുള്ള ഒരാൾ. അതോടൊപ്പം തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ. നിയമവിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നു മാത്രമല്ല, മതപരമായിട്ടും അത്യാവശ്യം അറിവൊക്കെ നേടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഞെട്ടലും അത്ഭുതവും സങ്കടവുമൊക്കെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ളതിൻ്റെ കാരണമെന്താണ് എന്നന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, മൊബൈലിൽ ഏതോ ആപ്പ് വഴി അയാൾ പണം ലോൺ എടുത്തു അത്രേ. ആ ലോൺ എടുത്തതിൻ്റെ പേരിൽ ആ കമ്പനി ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ നഗ്നചിത്രം പുറത്തുവിടുമെന്ന് പറഞ്ഞ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിലാണ് അയാൾ ആത്മഹത്യ ചെയ്തത് എന്നാണ്. വളരെ തൻ്റേടത്തോടുകൂടി നെഞ്ചൂക്കോടുകൂടി നേരിടേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ എന്തു പറയണമെന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പ് കമ്പനികളുണ്ട്. മൊബൈലിൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കാവശ്യമുള്ള പണം കടമായി തരുന്നവർ, ലോണായി തരുന്നവർ, അങ്ങനെ ധാരാളം ആപ്പുകൾ, അതിൽ പോയി തലവെച്ചു കൊടുക്കുന്ന ആളുകൾ. പരമാവധി അത്തരത്തിലുള്ള ആപ്പുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അതിന് ആ ആപ്പുകളിൽ നിന്ന് ലോണെടുത്തു പോയാൽ നമ്മൾ പലപ്പോഴും ആപ്പിലായി പോകും. എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള എൻ്റെ നാടിന് തൊട്ടടുത്തുള്ള ഒരാൾ, അയാളും ഇതുപോലെ മുമ്പ് ഒരു മൊബൈൽ ആപ്പിൽ നിന്ന് പണം കടമെടുത്തു. കൃത്യമായി തിരിച്ചടവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ അടവുകൾ കഴിഞ്ഞപ്പോൾ അവർ കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഫോൺ ചെയ്യാൻ തുടങ്ങി. അത് പിന്നെ ഭീഷണിയായി. നഗ്നചിത്രം ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും പൊതുവിടങ്ങളിലും ഞങ്ങളത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ ആ വിഷയം അറിഞ്ഞു. എന്നോട് ബന്ധപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും അവരാവശ്യപ്പെടുന്ന പണം അയച്ചു കൊടുക്കരുത്. അവർ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതിൽ വീണു പോകരുത്. ഒരിക്കൽ നമ്മൾ പണം കൊടുത്തുപോയാൽ പിന്നെയും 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 അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി അവർ നമ്മളോട് പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അവസാനം ഗത്യന്തരമില്ലാതെ നമുക്കെന്തെങ്കിലുമൊക്കെ ചെയ്തു പോകേണ്ടി വരും. അതുകൊണ്ട് ആ ഭീഷണിയുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും വീണു പോകരുത്. നമ്മൾ തൻ്റെ ഇടത്തോടു കൂടി അതിനെ നേരിടണം. അവരിങ്ങനെ ഭീഷണിപ്പെടുത്തി നമ്മളെ വിളിച്ചാലും അത് നമ്മൾ പരിഗണിക്കുകയേ ചെയ്യരുത്. പരിഗണിക്കില്ല എന്ന് തോന്നിയാൽ അവർ പിന്മാറിക്കൊള്ളും. അദ്ദേഹം അതുപോലെ ചെയ്തു. ഇപ്പോൾ ഭീഷണിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ നമ്മുടെ നഗ്നചിത്രം പുറത്തുവിട്ടാൽ എന്താ സംഭവിക്കാനുള്ളത്? നമുക്കറിയാമല്ലോ അത് നമ്മുടെ ഉടലല്ല എന്ന്. വേറെ ആരുടെയോ നഗ്ന ഉടലിൽ നമ്മുടെ തല വെട്ടിച്ചേർത്ത് അവർ പ്രചരിപ്പിച്ചേക്കാം. നമ്മുടെ നാട്ടിലെ ആളുകൾ ഇന്ന് ബോധവാന്മാരാണ്. എ ഐയുടെ കാലഘട്ടത്തിൽ മറ്റു പല ആധുനിക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ അതൊക്കെ ഉണ്ടാക്കാൻ ആർക്കും നിഷ്പ്രയാസം കഴിയുമെന്ന് ചിന്തിക്കാൻ കഴിവുള്ളവരാണ് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്. അവരുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പ്രചരിപ്പിച്ചാൽ നമുക്കറിയുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അവർ നമ്മളോട് ചോദിക്കും, ബന്ധപ്പെടും. നമുക്കവരോട് പറയാം, പറഞ്ഞു മനസ്സിലാക്കാം, അത് ഇന്ന പോലെ ഇന്ന കാരണത്താൽ ഇന്ന ആളുകൾ ചെയ്തതാണ് എന്ന്. അതിൻ്റെ പേരിൽ നമുക്കെന്ത് നഷ്ടപ്പെടാനാണുള്ളത്? പക്ഷേ പേടിച്ച് സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിക്കളയുന്ന ചില ആളുകൾ സങ്കടമാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ലോൺ കമ്പനികൾ എത്രയോ ഉണ്ടെന്നറിയോ? തട്ടിപ്പുകാർ. അവരെയൊന്നും നിയന്ത്രിക്കാനും അവർക്കൊന്നും കൂച്ചി വിലങ്ങിടങ്ങ ഇടാനും നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ പേടി തോന്നുകയാണ്. അവരെയൊക്കെ നിയന്ത്രിക്കാൻ എന്തെല്ലാം സംവിധാനങ്ങൾ സജ്ജീകരണങ്ങളുള്ള നാടാണ്. വേണമെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഭീഷണി വരുമ്പോൾ നമുക്ക് നിയമപാലകരെ സമീപിക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് പരാതി കൊടുക്കാമല്ലോ. അതിനൊക്കെയും സാഹചര്യവും അവസരവും നമ്മുടെ മുമ്പിലുള്ളപ്പോഴും അതിനൊന്നും മെനക്കെടാതെ അവരുടെ ഭീഷണി സഹിക്കാൻ പറ്റാതാകുമ്പോൾ ആത്മഹത്യ ചെയ്ത് കളയുക സങ്കടമാണ്. അബു അരീക്കോടിന്റെ മരണം അങ്ങനെയാണെന്ന് കേട്ടപ്പോൾ വലിയ ഞെട്ടലും അത്ഭുതവും വേദനയും തോന്നിപ്പോവുകയാണ്. ഒരു നിയമവിദ്യാർത്ഥിയായ ഒരാൾക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുള്ളതായിരിക്കില്ലേ? പക്ഷേ ഏതോ ഒരു താളം തെറ്റിയ നിമിഷത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നത് ദുഃഖമാണ്. അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. ചെയ്ത പോയ അപരാധം വളരെ വലുതാണെന്നറിയാം. അള്ളാഹു തആല റഹ്മത്തുള്ളവനും മഗ്ഫിറത്തുള്ളവനുമാണല്ലോ. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയുള്ളവരെങ്കിലും പരമാവധി ഇത്തരത്തിലുള്ള ആപ്പുകളിൽ പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക. അങ്ങനെ വെച്ചു പോയവരുണ്ടെങ്കിൽ, ഇത്തരത്തിൽ ഭീഷണികളെ നേരിടുന്നുണ്ടെങ്കിൽ അതിനെ തൻ്റേടത്തോടെയും ധൈര്യത്തോടെയും നേരിടുക. നിയമപരമായി കേസ് കൊടുക്കാം, നിയമപാലകരെ സമീപിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭീഷണിയെ അവഗണിക്കാം. ഇനി അവരേതെങ്കിലും തരത്തിൽ നമ്മുടെ നഗ്നചിത്രം പുറത്തുവിട്ടാലും നമുക്കതിനെ നേരിടാൻ കഴിയുമെന്ന ഒരു മനക്കരുത്തോടുകൂടി നമ്മൾ മുമ്പോട്ട് പോവുക. അള്ളാഹു തആല ആ ചെറുപ്പക്കാരന് വന്നുപോയ അബദ്ധം മാപ്പാക്കി കൊടുക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.